കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കാണ് സത്യം പറഞ്ഞാൽ തോന്നിയത്. കാരണം പൊതുവെ ഇത് മഴവെള്ളം കയറുമോ, ഇനി ഇതിൽ പൂപ്പലും പായലും വന്ന് പിടിച്ച് അങ്ങനെ ഒരു അവസ്ഥ, അതൊക്കെ നമുക്ക് നമ്മളെ കാലാവസ്ഥയ്ക്ക് ഇത് യോജിക്കുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സംശയമായിരുന്നു.
നമ്മളിപ്പോൾ ജിതിൻ സാറിന്റെ വീട്ടിലാണുള്ളത്, പെരിന്തൽമണ്ണ. നമ്മളിവിടെ ഒരു ഡബിൾ പില്ലർ ജാളി ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ സ്ഥലത്തുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ജിതിൻ സാർ ഉണ്ട്. സാറോട് നമുക്ക് നമ്മുടെ ഒരു റിവ്യൂസ്, എന്താണ് അഭിപ്രായം എന്നുള്ളത് ചോദിക്കാം. Good morning sir.
Morning.
നമ്മൾ എങ്ങനെയുണ്ട് ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ്, ടോട്ടൽ ഇത് ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ്?
ഇത് ചെയ്തതിന് ശേഷം വളരെ ഹാപ്പിയാണ്.
ഓക്കെ.
നല്ല മോഡലാണ്, നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഓക്കെ. നിങ്ങൾ പറഞ്ഞിരുന്നു, അതായത് പിന്നെ ഒരു വെള്ളം കയറുന്ന പ്രോബ്ലം ഉണ്ടാവുമോ, അതല്ല നമ്മുടെ കാലാവസ്ഥക്ക് യോജിക്കാത്തതാണ്, ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും അല്ലേ? ഉണ്ടായിരുന്നോ അങ്ങനത്തെ സംഭവം?
അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഇപ്പോൾ സാറിന് തോന്നുന്നത്?
ഞങ്ങൾ വേറെ അന്വേഷിച്ചിരുന്നു പലരോടും ഇത് ചെയ്ത്.
ആ ആ
അങ്ങനെ നല്ല അഭിപ്രായം അറിഞ്ഞതിന് ശേഷമാണ് ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഫീലിങ്സ് വരുന്നുണ്ടോ? അപ്പോൾ ഓൾറെഡി മഴക്കാലമാണ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
വെള്ളം രണ്ട് കാർ ഈസി ആയിട്ട് നനയാതെ നമുക്ക് നിർത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അല്ലേ?
വണ്ടി വണ്ടി കറക്റ്റായി.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കാലാവസ്ഥക്ക് പറ്റുമോ, അല്ലെങ്കിൽ ഈ വെള്ളം ഉള്ളിലേക്ക് കയറുമോ എന്നൊക്കെയുള്ള അത്തരത്തിലുള്ള ആശങ്കകൾ ഇല്ലാതാക്കുന്നത് ഇത്തരത്തിലുള്ള കസ്റ്റമേഴ്സിന്റെ അഭിപ്രായങ്ങളാണ്. നമ്മളത് ചെയ്ത ആളുകൾ പറയുന്നതാണല്ലോ, ചെയ്യാത്ത ആളുകൾ ഒരു ഊഹം വെച്ചിട്ട് പറയുന്നതിനേക്കാളും നമ്മളത് ശ്രദ്ധിക്കേണ്ടത് ചെയ്ത ആളുകൾ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സാറിനെ പോലത്തെ ആളുകളുടെ അഭിപ്രായമാണ് ഞങ്ങളിത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനും ആത്മവിശ്വാസത്തോടു കൂടി ഇത് ചെയ്യാനൊക്കെയുള്ള ഞങ്ങളൊരു പ്രേരക ശക്തി എന്നുള്ള സാറിനെ പോലത്തെ ഉള്ള ആളുകളുടെ അഭിപ്രായം തന്നെയാണ്. എനിവേ, നമ്മളെ സർവീസിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
ഇല്ല, സർവീസ് എല്ലാം വളരെ നന്നായിരുന്നു.
നമ്മളെന്ത് ഓക്കെ. ആ ലേബേഴ്സൊക്കെ
എല്ലാ വർക്കുകളും പറഞ്ഞ ടൈമിനനുസരിച്ച് കറക്റ്റായിട്ട് എല്ലാം തീർന്നു.
ചെയ്തിട്ടുണ്ട്. Okay okay. നമ്മുടെ കൂടെ ജെയിൻ സാറുടെ ഫാമിലിയും കൂടി ഉണ്ട്, വൃന്ദ മേഡം ഉണ്ട്. മാഡത്തിന്റെ ഒരു എക്സ്പീരിയൻസും കൂടി ഇതിലൊന്ന് ഷെയർ ചെയ്തത്.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളൊരു വീട് ഉണ്ടാക്കുമ്പോൾ വീടിന്റെ കൺസെപ്റ്റിൽ എപ്പോഴും ഒരു എന്താ പറയാ സിമെന്റോട് ഉണ്ടാക്കിയ ഒരു കൂടാരത്തിൽ നമ്മൾ വണ്ടി കയറ്റിയിടുക, അപ്പൊ ആ ഒരു കൺസെപ്റ്റിനോട് ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊന്ന് ഞങ്ങൾ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും വേണം എന്നുള്ളൊരു ഇതില് നമ്മൾ നോക്കിയ സമയത്ത് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർ ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലാണ് ഞങ്ങളിത് കാണുന്നത്. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കാണ് സത്യം പറഞ്ഞാൽ തോന്നിയത്. കാരണം പൊതുവെ ഇത് മഴവെള്ളം കയറുമോ, ഇനി ഇതിൽ പൂപ്പലും പായലും വന്ന് പിടിച്ച് അങ്ങനെ ഒരു അവസ്ഥ, അതൊക്കെ നമുക്ക് നമ്മളെ കാലാവസ്ഥയ്ക്ക് ഇത് യോജിക്കുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സംശയമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്തു, ഫോൺ ത്രൂ കോണ്ടാക്ട് ചെയ്ത സമയത്ത് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കോൺവെർസേഷൻ ഞങ്ങൾ തമ്മിൽ നടന്നത്. അപ്പൊ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പൊ അവര് വന്നു, സൈറ്റ് വന്ന് കണ്ടവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറയണൊക്കെ മനസ്സിലായി. അപ്പൊ നമുക്കിവിടെ രണ്ട് വണ്ടി നിർത്താനുള്ളൊരു ഇത് വേണം എന്നൊക്കെ നമ്മൾ പറഞ്ഞനുസരിച്ചിട്ട് അവരതിനനുസരിച്ചുള്ള ഒരു അത് നമുക്ക് അതിന്റെ ഒരു കൊട്ടേഷൻ തന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി ഇതിന് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. അപ്പൊ വീണ്ടും സംശയമായി, ഇത്രയും കോസ്റ്റ് മുടക്കിയിട്ട് ഇത് നമ്മൾക്ക് വേണോ വേണ്ടേ എന്നുള്ളൊരു സംശയം. പിന്നെ അപ്പൊ അവര് ഞങ്ങളുടെ ഇത് അവരുടെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നു. ഞങ്ങളത് കണ്ടു, അവരായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നല്ല പോസിറ്റീവ് ആയിട്ടുള്ളത് മാത്രമാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങളിത് എടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇവരുടെ ഓരോ വന്നു കഴിഞ്ഞതിന്റെ ഓരോ സ്ട്രക്ചറായിട്ട് ഓരോരോ പാർട്ടായിട്ടാണ് ചെയ്തു തുടങ്ങിയത്. വന്ന ഓരോ സ്റ്റാഫ് ആണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളോട് പറഞ്ഞ് ഓരോ ചെയ്യുമ്പോഴും ഇതാണ് ചെയ്യണത് ഇതാണ് ചെയ്യണത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഇത് വന്നു കഴിഞ്ഞപ്പോ തന്നെ വന്നിപ്പോ ഞങ്ങൾക്ക് 2 മാസമായി തോന്നുന്നു അല്ലെ, 2 മാസത്തോളമായി. ഇപ്പൊ മഴക്കാലമായപ്പോ തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതിലൊരു പ്രശ്നങ്ങളും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് വളരെ ഹാപ്പിയാണ് ഇത് വെച്ചിട്ട്.